ഹലോ ഫ്രണ്ട്സ്, 3RP വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു മീൻ കച്ചവടക്കാരനാണേ. എല്ലാ ദിവസവും വെളുപ്പിനെ 4:30-ക്ക് എൻ്റെ ജോലി ആരംഭിക്കും. ഞാൻ എല്ലാ ദിവസവും ഫിഷിംഗ് ഹാർബറുകളിലും മത്സ്യ മാർക്കറ്റുകളിലും പോയാണ് മത്സ്യം വാങ്ങാറുള്ളത്. ആയതിനാൽ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ഫിഷ് മാർക്കറ്റിലാണ്. എൻ്റെ ഈ ബൈക്കിലാണ് ഞാൻ ഫിഷ് മാർക്കറ്റിലേക്ക് പോകുന്നത്. ഇതിലാണ് ഞാൻ മീൻ കച്ചവടം ചെയ്യുന്നത്. ഇന്നലെ എടുത്ത മീനിൻ്റെ ബോക്സാണിത് കേട്ടോ. അവിടെ ഇത് തിരികെ ഏൽപ്പിക്കാൻ കൊണ്ടുപോവുകയാണ്. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾക്കും ഇതുപോലൊരു സംരംഭം തുടങ്ങുവാൻ ഈ വീഡിയോ പ്രചോദനമാകും. ഞാനിപ്പോൾ മാർക്കറ്റിലെത്തി. ഇത് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര മാർക്കറ്റാണ് കേട്ടോ. ജില്ലയിലെ വലിയ മാർക്കറ്റുകളിൽ ഒന്നാണ് ഈ പുന്നപ്ര ഫിഷ് മാർക്കറ്റ്. മീൻ വിൽക്കുവാനായി ധാരാളം വണ്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മത്സ്യം വാങ്ങുവാൻ വന്നവരുടെ വണ്ടികളും കാണാം. എല്ലാ ദിവസവും എടുക്കുന്ന മത്സ്യത്തിൻ്റെ ബോക്സ് ഇവിടെയാണ് തിരികെ ഏൽപ്പിക്കേണ്ടത്. അതിനായി ജോലിക്കാരെയും നിയോഗിച്ചിട്ടുണ്ട്.
എൻ്റെ രണ്ടെണ്ണം ഇതൊന്നും ഇറങ്ങിക്കോ. എൻ്റെ രണ്ടെണ്ണം, ഈ രണ്ട് ബോക്സ്.
ഇവിടെ നിന്നും മത്സ്യങ്ങൾ വാങ്ങുവാനായി ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും വ്യാപാരികൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. കേരളത്തിലെ വിവിധ ഹാർബറുകളിൽ നിന്നും കൊണ്ടുവരുന്ന പച്ച മത്സ്യം മാത്രമേ ഇവിടെ വ്യാപാരത്തിന് എടുക്കാറുള്ളൂ.
ഇദ്ദേഹമാണ് ഈ മാർക്കറ്റിൻ്റെ നടത്തിപ്പുകാരൻ. ഷർഫുദ്ദീൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഞങ്ങളെല്ലാവരും ഷർഫുക്ക ഷർഫുക്ക എന്നാണ് വിളിക്കുന്നത്. മത്തി, അയല, സ്രാവ്, ചൂര, തിരിയാൻ, കേര, ചെമ്മീൻ, കിളിമീൻ, മാന്തൽ, ഞണ്ട്, പൊടിമീൻ എന്നിവയാണ് ഇന്ന് ഈ മാർക്കറ്റിൽ വന്നത്. ഈ വണ്ടിയിലെ തിരക്ക് നിങ്ങൾ കാണുന്നില്ലേ? അതിൻ്റെ കാരണം ഏറ്റവും വിൽപ്പനയുള്ള പച്ച മത്സ്യം വിലക്കുറവിൽ കൊടുക്കുന്നതിൻ്റെയാണ് ആ തിരക്ക്. ഇത് എല്ലാ ദിവസവും ഒരു പതിവ് കാഴ്ചയാണിത്.
അളിയൻ എനിക്ക് ഇറക്കി തരുന്നതായിട്ടൊരു തെളിവാ. അളിയൻ ഇറക്കി തരുന്നതായിട്ടൊരു തെളിവാ. ആ.
ഇന്ന് ഞങ്ങൾ 5 പെട്ടി മത്സ്യം വാങ്ങി 4 സുഹൃത്തുക്കൾ ഷെയർ ചേർന്നാണ് കൊണ്ടുപോകുന്നത് വിൽപ്പനയ്ക്ക്. മത്സ്യമൊക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങളെ മാർക്കറ്റിൻ്റെ അടുത്തൊരു ചായക്കടയുണ്ട്, ഉമ്മർഖാൻ്റെ ചായക്കട. അവിടെ നിന്നും ചായയൊക്കെ കുടിച്ചിട്ടേ ഞങ്ങൾ പോകാറുള്ളൂ. മാർക്കറ്റിൽ മത്സ്യം വാങ്ങാൻ വരുന്നവർ ആ കടയിൽ നിന്നാണ് ചായ കുടിക്കുന്നത്. ഞാൻ അവിടെ നിന്നും ഒരു കട്ടൻ കാപ്പി വാങ്ങി കുടിച്ചു. അതുകൂടാതെ ചെറുകടികളും അവിടെ കഴിക്കുവാൻ കാണും കേട്ടോ. പഴംപൊരി, ഇലയട, വത്സൻ, കേക്ക്, നെയ്പ്പത്തിരി എല്ലാം രാവിലെ തന്നെ ഇവിടെ റെഡിയാണ്. മാർക്കറ്റിൽ നിന്നും മത്സ്യവുമായി ഞങ്ങൾ ഐസ് പ്ലാന്റിലെത്തി. ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയുള്ളൊരു ഐസ് പ്ലാന്റാണിത്. ഇവിടെ നിന്നുമാണ് ഞങ്ങൾ മത്സ്യത്തിന് ഐസിടുന്നത്. GB ice plant എന്നാണ് ഈ ഐസ് ഫാക്ടറിയുടെ പേര്.
ഇതുപോലെ എല്ലാവരുടെയും ബോക്സ് നിരത്തി വെച്ചതിന് ശേഷം എല്ലാത്തിലും ഐസ് ഇടും കേട്ടോ. ഐസ് പൊടിക്കുന്ന മെഷീനാണത് കേട്ടോ. ഇതിലൂടെയാണ് ആ ഐസ് പൊടിച്ചത്. ഞങ്ങളെടുത്ത എല്ലാ മീനും തൂക്കിയാണ് ഓരോ ബോക്സിലും ഇടുന്നത്. മീനെല്ലാം ഒരുപോലെ അളന്ന് ഐസ് ചെയ്തതിന് ശേഷം എല്ലാവരും അവരവരുടെ ബൈക്കിൻ്റെ പുറകിൽ കയറ്റി. ഇത് നമ്മുടെ ബൈക്കാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതുപോലെ മത്സ്യക്കച്ചവടം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടത് എന്തെല്ലാമാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലൊരു ബൈക്കുണ്ടെങ്കിൽ അതിൽ ചെയ്യേണ്ട കാര്യങ്ങളാണിത്. ആദ്യമേ തന്നെ ഒരു കാരിയർ പണിത് സെറ്റ് ചെയ്യുക. അതിനുവേണ്ടി നമ്മുടെ നാട്ടിലെ ഏത് വെൽഡിംഗ് വർക്ക്ഷോപ്പിൽ പറഞ്ഞാലും ചെയ്തു തരും. അതിൻ്റെ മുകളിൽ ഒരു തകിടിൻ്റെ ട്രേ പണിത് വെക്കുക. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു സ്റ്റീലിൻ്റെ ട്രേ ആണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഊരിയെടുക്കാവുന്ന കാരിയറിൻ്റെ സെറ്റിംഗ് ആണ് ഈ കാണിക്കുന്നത്. നമ്മളുടെ ഉപയോഗം കഴിയുമ്പോൾ ഊരി മാറ്റാവുന്ന രീതിയാണിത്. ട്രേയിലൂടെ പോകുന്ന വെള്ളം തെറിച്ച് വീഴാതിരിക്കുവാൻ ഇതുപോലെ ഒരു ഓസ് നമ്മൾ താഴെ വരെ ഇടണം.
പിന്നെ അത്യാവശ്യമായി വേണ്ടത് ഇതുപോലൊരു സഞ്ചിയാണ്. മത്സ്യം പൊതിഞ്ഞു കൊടുക്കുവാനുള്ള പേപ്പറും ഇടാം, മീൻ മുറിക്കുവാനുള്ള കത്തിയും ഇടാം. അതുകൂടാതെ ഇതുപോലൊരു ബൾബ് ഹോണും ഉപയോഗിക്കാം. മീൻ കച്ചവടക്കാരൻ വന്നെന്നുള്ള സിഗ്നലാണത്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലൊരു ചാക്കുവിരിയാണ് മൂടുവാൻ വേണ്ടി. അതുകൂടാതെ കൈ തുടയ്ക്കാനൊരു തുണിയും വേണം. ഈ പറഞ്ഞവയൊക്കെയാണ് ഒരു കച്ചവടത്തിന് പോകുമ്പോൾ നമ്മൾ ബൈക്കിൽ കരുതേണ്ടത്. പിന്നെ മറ്റൊരു പ്രധാന കാര്യം ത്രാസാണ്. ഇലക്ട്രോണിക് ത്രാസ് തന്നെയാണ് ഉചിതം. ഇത് മഴ സമയത്ത് നനയാതിരിക്കാനാണ് ഇത് കവർ ചെയ്തിരിക്കുന്നത്. പിന്നെ മത്സ്യം വാരിയിട്ട് തൂക്കുവാനുള്ള ഒരു മനോഹരമായ പിത്തള പാത്രവും കാണാം. ഇത് നമ്മൾ മീൻ ബോക്സിൻ്റെ മുകളിലാണ് വെച്ച് കെട്ടുന്നത്. അതിനുവേണ്ടി പട്ട കൊണ്ട് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സ്റ്റാൻഡ് ഈ നെട്ടും ബോൾട്ടും വെച്ചാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും നമ്മുടെ വെൽഡിംഗ് വർക്ക്ഷോപ്പുകളിൽ ചെയ്തു തരുന്നതായിരിക്കും. ഇപ്പോൾ കാണുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്യുന്നത് ബോക്സിൻ്റെ മുകളിൽ. ബോക്സ് കെട്ടിയ കയറുകൊണ്ട് തന്നെ ഇതും ബോക്സുമായി ബന്ധിപ്പിക്കാം. ഇനി ഞാൻ കച്ചവടത്തിന് പുറപ്പെടാൻ പോവുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം 7 മണിയായിട്ടുണ്ട്. ഇനി ഞാൻ കച്ചവടമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരു 12-1 മണിയാവും. നിങ്ങൾ കച്ചവടത്തിന് പോകുമ്പോൾ ഹെൽമറ്റ് ധരിക്കുവാൻ തീർച്ചയായിട്ടും മറക്കരുതേ.
ഓ അയിലതര, മത്തി, ചൂര, കിളിമീൻ, നങ്കേ. കിളിമീൻ, മത്തി, ചൂര, അയില, നങ്കേ. ഓ ഓ വാ വേണോ മീൻ വേണ്ടേ? ഇവിടെ മീൻ വേണ്ടേ? ആ
തൊഴിലുറപ്പിനുണ്ടല്ലേ? വരുന്നില്ലേ? വേല തീർന്നു.
മീൻ വിൽപ്പനയ്ക്ക് പോകുമ്പോൾ ഇതുപോലുള്ള മിണ്ടാപ്രാണികൾക്കും മീൻ കൊടുക്കുവാൻ മറക്കരുതേ. ഏകദേശം 12:30-യോടുകൂടി ഞാൻ കച്ചവടവുമെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. കൊണ്ടുപോയ മത്സ്യമെല്ലാം വിറ്റ് തീർന്നു. ബോക്സും ട്രേയും എല്ലാ ദിവസവും വൃത്തിയായി കഴുകിയും വെക്കണം. ഇനി നമുക്ക് മത്സ്യം വിറ്റ കണക്കുകളൊക്കെ ഒന്ന് പരിശോധിക്കാം. നമ്മൾ മൊത്തം 4800 രൂപയുടെ മത്സ്യം വിറ്റു. അതിൽ മത്സ്യത്തിൻ്റെ വിലയായ 3600 രൂപ കുറച്ച് ബാക്കി 1200 രൂപയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. 1200 രൂപ ലാഭമാണത്. അതിൽ ഒരു 300 രൂപയെങ്കിലും നമുക്ക് കടം പോയിട്ടുണ്ട്. എല്ലാ ദിവസവും ഇതുപോലെ കിട്ടണമെന്നില്ല, ചിലപ്പം കൂടാം അല്ലെങ്കിൽ കുറയാം. നിങ്ങൾക്കും ഇതുപോലൊരു സംരംഭം തുടങ്ങുവാൻ ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി.